Krishna Thoughts by Seeja എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപൂർവങ്ങളിൽ അപൂർവ പ്രതിഷ്ഠയായ ഭൈരവൻ മുത്തപ്പൻ വീടിന്റെ അടുത്തുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ ഭൈരവൻ നവഗ്രഹ ക്ഷേത്രം. ഇത് ernakulam ജില്ലയിൽ മൂത്തകുന്നം സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും 2.5 കിലോമീറ്റർ പടിഞ്ഞാറേക്ക് വന്നാൽ maliankara എന്ന സ്ഥലത്താണ്. maliankara SNM കോളേജിന് അടുത്താണ് ക്ഷേത്രം. ഇതിന്റെ ഐതിഹ്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയില്ലെങ്കിലും മുത്തപ്പൻ എന്നുള്ളത് ഞങ്ങൾ ചെറുപ്പം മുതൽ പേടിയോടെ അതിൽ കൂടുതൽ ഭക്തിയോടെ കണ്ടിരുന്ന ഒരു ദേവസ്ഥാനം. ഇത് ഒരു കുടുംബദൈവമായിരുന്നു എന്ന് മാത്രം അറിയാം. ഇതൊരു ക്ഷേത്രമായി മാറിയിട്ടും നിത്യപൂജ ആരംഭിച്ചിട്ടും അധിക വർഷമൊന്നും ആയിട്ടില്ല. ഞങ്ങളുടെ ഓർമ്മയിൽ മുത്തപ്പൻ തറ എന്ന പേരിൽ ഒരു തറ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും റോഡിന് ചേർന്ന് തന്നെ. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങൾ ഇവിടെ വന്ന് വിളക്ക് തെളിക്കുമായിരുന്നു. ഈ തറയുടെ 3 സൈഡിലും കുഴികളുണ്ടായിരുന്നു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തിരിയിട്ട് തെളിക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് കലശമുണ്ടാക്കിക്കൊണ്ടുവന്ന് വീത് വയ്ക്കും. പരീക്ഷ അടുക്കുമ്പോൾ മുത്തപ്പന് വാഗ്ദാനം, പരീക്ഷ ജയിച്ചാൽ വിളക്ക്, കലശം, പൂവൻകോഴി, കള്ള് ഇതെല്ലാം തരാമെന്ന്. എല്ലാം മുത്തപ്പൻ നടത്തി തന്നിട്ടുമുണ്ട്. പൂവൻകോഴി അറുത്ത് കള്ളും നിവേദിക്കുന്ന ആചാരവും പണ്ട് നിലവിലുണ്ടായിരുന്നു. ഈ തറയുള്ളത് റോഡിന് ചേർന്ന് തന്നെയായിരുന്നെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വണ്ടികൾ പോകുമ്പോൾ വിളക്കുകൾ കെടും. കെടുന്ന തിരികൾ കത്തിത്തീരുന്നതുവരെ ഞങ്ങൾ നോക്കി നിന്ന് കത്തിക്കും. ഇതൊക്കെ പഴയ കഥകൾ. ഒരിക്കൽ ഒരു വണ്ടി ഈ തറയിൽ തട്ടി തറയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. അതോടെ നാനാജാതിക്കാരായ ഈ ദേശക്കാർ മുത്തപ്പനെ മുഴുവനായിട്ടങ്ങ് ഏറ്റെടുത്തു. പൈസ സ്വരൂപിച്ചു ക്ഷേത്രം പണിയിച്ച് മുത്തപ്പന്റെ പ്രതിഷ്ഠ തന്ത്രിമുഖ്യന്മാരാൽ ചെയ്യിപ്പിച്ചു. ഈ ദേശക്കാർ ഹിന്ദു മഹാസഭ എന്ന പേരിൽ ക്ഷേത്രത്തിനു വേണ്ടി ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നു. ക്ഷേത്രം വന്നതോടെ ഭൈരവൻ മുത്തപ്പൻ മഴയും വെയിലും ഒന്നും കൊള്ളാത്ത രീതിയിൽ ക്ഷേത്രത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഭക്തർക്ക് അനുഗ്രഹമരുളുന്നു. കേരളത്തിലെ ഹിന്ദു കുടുംബങ്ങളിൽ മുത്തപ്പൻ എന്നുള്ളത് ഗുരുദൈവമാണ്. അവരുടെ കുടുംബ ദൈവങ്ങളെ ആദ്യമായി കൊണ്ടുവന്ന് പൂജിച്ച വ്യക്തി അതാണ് മുത്തപ്പൻ. ഏതൊരു കുടുംബക്ഷേത്രം എടുത്താലും മുത്തപ്പൻ മുത്തി ഉപദേവതകളായി കാണാറുണ്ട്. സംഹാരമൂർത്തിയായ പരമശിവന്റെ ഭൂതഗണങ്ങളിൽ ഒന്നാണ് മുത്തപ്പൻ എന്നും പറയുന്നു. മഹാദേവന്റെ അവതാരമായ ഭൈരവനാണ് മുത്തപ്പൻ എന്നും വിശ്വസിക്കപ്പെടുന്നു. ഐതിഹ്യങ്ങൾ എന്തുമാകട്ടെ, മഹാദേവന്റെ ചൈതന്യം ഉൾക്കൊണ്ട് കാരുണ്യമൂർത്തിയായ ഭൈരവൻ മുത്തപ്പൻ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഇവിടെ കുടികൊള്ളുന്നു. മേടം 10-ന് മഹോത്സവം വരത്തക്കവണ്ണം 3 ദിവസത്തെ ഉത്സവം മഹാഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്നു. കുടനിവർത്തൽ ചടങ്ങ് പ്രധാനം. നവഗ്രഹ പൂജ, അന്നദാനം, താലമെഴുന്നള്ളിപ്പ്, കലശാഭിഷേകം ഇവയെല്ലാം ഉത്സവ ചടങ്ങുകളാണ്. കാഴ്ച ശ്രീബലി, അത്താഴപൂജ ഇതൊക്കെ കഴിഞ്ഞ് ഭദ്രകാളിക്ക് മഹാഗുരുതിയോടെ ഉത്സവത്തിന് സമാപനം.
ഉപപ്രതിഷ്ഠകളായി ഗണപതി, ഗുരുമുത്തപ്പൻ, നാഗപ്രതിഷ്ഠ, ഭദ്രകാളി, വിഷ്ണുമായ. കൂടാതെ ഒരു നവഗ്രഹ ക്ഷേത്രവും ഇവിടെയുണ്ട്. ഗ്രഹനില അനുസരിച്ച് നവഗ്രഹ പൂജ നടത്തി നവഗ്രഹങ്ങൾക്ക് 9 പ്രദക്ഷിണം വയ്ക്കുന്നത് ഏവർക്കും എല്ലാ നന്മയും ഐശ്വര്യവും നൽകാൻ സഹായിക്കും എന്നാണ് വിശ്വാസം. ദൂരെ നിന്ന് പോലും ഭക്തരെത്തി ഭൈരവൻ മുത്തപ്പന് വൻകലശം നടത്തി കാര്യസിദ്ധി നേടാറുണ്ട്. ഓം നമഃ ശിവായ.